നാമനിർദ്ദേശ പത്രിക വെള്ളിയാഴ്ച അവസാനിക്കുകയാണ്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി ഇരിക്കുകയാണ്. ഇന്ന് രണ്ടാം ഘട്ട നാമനിർദ്ദേശ പത്രികാ സമർപ്പണം എൽഡിഎഫ് നേതാക്കൾ ഇവിടെ ഇന്ന് അവസാനിക്കുകയാണ്. നാളത്തോടുകൂടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാവും. നമ്മോടൊപ്പം എൽഡിഎഫ് നേതാവും സിപിഎമ്മിന്റെ കാഞ്ഞിരമുക്ക് സെൻട്രൽ അംഗവുമായിട്ടുള്ള ധർമ്മരാജൻ നമ്മോടൊപ്പം ചേരുകയാണ്.
വളരെ ആവേശത്തോടെയാണ് ഇത്തവണ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വളരെ സജീവമായി തന്നെ എല്ലാ പിന്നെ കക്ഷി രാഷ്ട്രീയ ഇടതുപക്ഷ മുന്നണിയിൽപ്പെട്ട എല്ലാവരും വളരെ ആവേശത്തോടെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഒന്നാം ഘട്ടം നോമിനേഷൻ ഇന്ന് ഏകദേശം ഒന്ന് രണ്ട് ആൾ കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് പൂർത്തിയാകും. ബാക്കി നാളെ അതിന്റെ പത്രിക നടപടി പൂർത്തീകരിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ തുടർഭരണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷം ഇത്തവണ ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.